ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ശ്രീസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. രാവിലെ എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഉച്ചയാവും, എന്നാലും ഒരു ഗുഡ് മോർണിംഗ് വച്ചേരേ. ശരി, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇത്രയും കിളിയുടെയൊക്കെ സൗണ്ട് ഉണ്ടെന്ന് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ നമ്മൾ ഡയറക്റ്റായിട്ട് കാണുമ്പോൾ ഇങ്ങനൊന്നൊരു സൗണ്ടൊന്നും വലുതായിട്ടൊന്നും കേൾക്കുന്നില്ലേ. വീഡിയോയിലെല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ശരി, ഓക്കെ. Srees vlog Sreekala support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആൻഡ് കമൻറ്റും ഒക്കെ. കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തുടർച്ചയായിട്ട് 2-3 പ്രാവശ്യം കൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും സഹകരിക്കണം. പിന്നെ വേറെ എന്നാക്കെ ഉണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ ഞങ്ങൾക്ക് ദീപാവലിയൊക്കെ കഴിഞ്ഞ് എല്ലാമൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് സ്കൂളൊക്കെ തുടങ്ങി എല്ലാവരും അവനവൻ്റെ ദൈനംദിന ജോലികളിൽ പ്രവേശിച്ചു. ശരി, രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഒരു ചായയും കുടിച്ചുകൊണ്ട് അടുത്തതെടുക്കുക. ഇന്ന് മക്കൾക്ക് സ്പോർട്സ് ഡേ, അതുകൊണ്ട് ഒരാൾ 6:30-ക്ക് പോകും, ഒരാൾക്ക് 7 മണി, 6:45 7 മണിക്കകത്ത് വാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദോശമാവ് ഇരിപ്പുണ്ട്. തക്കാളി ചട്നി ആക്കുവാണെങ്കിൽ ദോശയാക്കി കൊടുത്ത ആൾക്ക് 2 ദോശ ആക്കി കൊടുക്കുവാണെങ്കിൽ കഴിച്ചുകൊണ്ട് പൊക്കോളും. ഇന്നത്തെ ദിവസമാണ് എൻ്റെ കൊച്ചുങ്ങൾക്ക് കളർ ഡ്രസ്സ്. നമ്മുടെ സ്കൂളിൽ കളർ ഡ്രസ്സ് അങ്ങനെ വരത്തേയില്ല. അതുകൊണ്ട് ഈ കളറിടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് പിള്ളേർക്ക്. പിള്ളേർക്കെന്ന് വെച്ചാൽ നിവിക്ക് മെയിനായിട്ട്. അവന് വലിയ ഫീലിംഗൊന്നുമില്ല അതിനെപ്പറ്റി. കാര്യം ഇവരുടെ സ്കൂള് പിന്നെ പേര് പിന്നെ അതുപോലെ ആ മനുഷ്യൻ ഭയങ്കര, അത് ഞാൻ പറയാമേ എന്തുവെന്ന്. ശരി, ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ജ്യൂസൊക്കെ ആക്കി വെച്ച്, പക്ഷേ ഈ ഇത് മാറ്റി വിട്ടുപോയി. സാരമില്ല, ജ്യൂസ് ആക്കി വെച്ചിട്ട് റെഡിയായിട്ടിരുന്നേ. അങ്ങനെ മക്കൾ വരുമ്പോഴത്തേക്ക് ഇത് കൊടുക്കാമല്ലോ. നമുക്ക് രാവിലെ ഇന്ന് ദോശയാക്കി കൊടുത്തോണ്ട് ചേട്ടനില്ല, ചേട്ടൻ ജോലിക്ക് പോയി. ചോറും വെച്ച് ഞാനിന്ന് നമ്മുടെ കേരള പരിപ്പ് വെച്ച് പച്ച ചെറുപയർ പരിപ്പും വെച്ച് ഇത് പീർക്കങ്കിയാണ്, ഇത് തോരനും വെച്ച് അവർക്ക് ഉരുളക്കിഴങ്ങും ആക്കി പപ്പടവും പൊരിക്കുവാണെന്നുണ്ടെങ്കിൽ കുശാൽ എന്ന് വിചാരിച്ച്. ഇത് നാട്ടിൽ നിന്ന് അമ്മ വന്നപ്പം ദീപാവലിക്ക് വന്നപ്പം എനിക്ക് കൊണ്ടുവന്ന മുളകാണ്. ബാക്കിയെല്ലാം തീർന്നു. ഇനി ഒരൈറ്റം മാത്രമേ ഉള്ളൂ കാണിക്കാൻ. മുട്ട മീറ എല്ലാം ഓക്കെ ആക്കി. ഞങ്ങളുടെ അവിടെ നിന്ന് ഇല വരെ വെട്ടിക്കൊണ്ടാണ് വന്നത്, വാഴയില വരെ ചോറുണ്ട്. ഞാൻ പറഞ്ഞിട്ടാണേ കൊണ്ടുവന്നത്. അങ്ങനെ ഇവനെ ഒന്ന് റെഡിയാക്കി. ഇവന് ദിവസം ഓരോന്ന് തിന്ന് തന്നെ ഞാൻ തീർക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത് എല്ലാം ചൂട് കഴുകി വൃത്തിയാക്കി ഒന്ന് പൂന്തി ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കുവാണെങ്കിൽ നമ്മൾ ദിവസം എടുത്ത് കഴിക്കാമല്ലോ. നീ പച്ചമുളകൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാന്താരി കാന്തക്കാരി. അപ്പം അതും കഴിഞ്ഞു.
കൊച്ചുങ്ങളൊക്കെ ഉച്ചയ്ക്ക് വന്ന് 1 മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഊണൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് പാലൊക്കെ വാങ്ങിച്ച് വെച്ച് കുളിച്ച് റെഡിയാക്കിയിട്ട് രാത്രി ദോശയ്ക്ക് ഇഡലിക്ക് അരയ്ക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ കുറച്ച് ചോറ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. പരിപ്പ് വെച്ചത് നമ്മുടെ പരിപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ശരി ഒരു സാമ്പാർ വെച്ച് പിന്നെ 2 പപ്പടവും കൂടെ പൊരിച്ച് മുട്ട വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് രാത്രിയിൽ പെട്ടെന്നൊരു ചോറ് തിന്നണമെന്നൊരാഗ്രഹം. അങ്ങനെ കുക്കറിനകത്തോട്ട് കുറച്ച് ചോറിനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ദോശയ്ക്ക് ഇഡലിക്ക് അരയ്ക്കാൻ ഇഡലി അതിൻ്റെ അരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പാത്രമൊക്കെ പെട്ടെന്ന് കഴുകുവാണെങ്കിൽ നമുക്കൊന്ന് ബിഗ് ബോസ് കാണണ്ടേ, അതുകൊണ്ട് പെട്ടെന്നുള്ള പരിപാടികളെല്ലാം തീർക്കണം ബിഗ് ബോസ് കാണാൻ വേണ്ടി. ഇപ്പോൾ എന്തോ പ്രശ്നമെന്ന് വെച്ചാൽ മലയാളം ബിഗ് ബോസിന് രണ്ടാഴ്ചയേ ഉള്ളൂ. 80 ദിവസത്തിന് മേലെ ആവാറായി. അപ്പം പിന്നെ തമിഴ് ബിഗ് ബോസും തുടങ്ങി 2-3 ആഴ്ചയായി. ഞാൻ നാട്ടിൽ പോയി ആ സമയത്തായിരുന്നു ലോഞ്ചിങ്. അത് സീസൺ 9 ആണ്. അങ്ങനെ ഇപ്പോൾ അത് കാണും ഇത് കാണും. ആദ്യം മലയാളം മാത്രം ഓടിക്കൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. 24x7 ആണെങ്കിലും നമുക്ക് മലയാളം ഇല്ല. രാത്രി എപ്പിസോഡ് എല്ലാം 24x7 കണ്ടാലും രാത്രിയിലത്തെ എപ്പിസോഡ് നമ്മൾ മിസ് ചെയ്യത്തേ ഇല്ല. ഇപ്പോൾ അടി നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മലയാളം വയ്ക്കുമോ തമിഴ് വയ്ക്കുമോ. എന്നാലും പിന്നെ ലേഡീസ് ഫസ്റ്റ് അങ്ങനെ ഒരു പ്രിഫറൻസ് ഉള്ളതുകൊണ്ട് പിന്നെ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി എപ്പിസോഡ് പകൽ ഞാൻ മാത്രമല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ രാജ്യം രാത്രി എപ്പിസോഡ് തിങ്കളാഴ്ചയുടെ അന്ന് മലയാളം വയ്ക്കുവാണെങ്കിൽ ചൊവ്വാഴ്ചയുടെ അന്ന് തമിഴാണ് കറക്റ്റ് 9:30-ക്ക് വയ്ക്കുന്നത്. അങ്ങനൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കണ്ടു കഴിഞ്ഞിട്ട് ഒരു എപ്പിസോഡ് ഫുള്ളായിട്ട് കാണും. ഫസ്റ്റ് എന്തോ ഇടുന്നതെന്ന് വെച്ചാൽ അത് മൊത്തം ഇരുന്ന് കണ്ടിട്ട് രണ്ടാമതാണ് ഞാൻ മലയാളം ഇടുന്നതെന്നുണ്ടെങ്കിൽ അത് പിന്നെ അടിച്ചടിച്ചടിച്ച് വിട്ട് നമ്മൾ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം കാണും. ഇനി രണ്ടാഴ്ചത്തെ പരിപാടിയും കൂടെ ഉള്ളു. അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ബിഗ് ബോസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ശരി, അതുകൊണ്ട് ഓടിപ്പാഞ്ഞാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. ഇഡ്ഡലിക്ക് അരച്ച് വയ്ക്കുകയാണെങ്കിൽ നാളത്തേക്കാവില്ല. ഞാൻ യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. നമ്മുടെ സ്കൂളിൻ്റെ പേരാണ് അദ്ദേഹത്തിൻ്റെ പേരാണ് സ്കൂളിനിട്ടേക്കുന്നത്. ഇപ്പോൾ എത്രയോ വർഷം, 10-45 വർഷം കൊണ്ടുള്ള സ്കൂളാണ്. അപ്പോൾ അവിടെ നമ്മുടെ തമിഴ്നാട്ടിലെ ഈ യൂണിഫോം എന്നൊരു കാര്യം കൊണ്ടുവന്നതേ ആ മനുഷ്യനാണ്, കാമരാജർ. അപ്പോൾ പുള്ളിക്കാരൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും സമമായിട്ട് പഠിക്കണം എന്നൊരു ഇതിലാണ് ചിന്താഗതി എന്ന് ആണ് യൂണിഫോം എന്നൊരു ഇത് കൊണ്ടുവന്നത്, കോൺസെപ്റ്റ്. അങ്ങനെ നല്ല പിന്നെ അബ്ദുൽ കലാം പോലെ നല്ല കാര്യങ്ങൾ ഇഷ്ടം പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മനുഷ്യൻ മരിക്കുമ്പോൾ ആ ഇട്ടേക്കുന്നൊരു വെള്ള ഉടുപ്പ്, മുണ്ടും ഒരു തോർത്തും 1-2 ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു അവരുടെ കയ്യിൽ. അത് നല്ലൊരു ചരിത്ര പുരുഷനായിരുന്നു. എത്രയോ പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് അവിടെ കളർ ഡ്രസ്സ് അലൗഡേ അല്ല. പിന്നെ ഈ സ്പോർട്സ് ഡേ ഒക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരേ കളർ കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാതെ വേറെ ഒന്നും അവിടെ നടക്കത്തില്ല, ഒരു പരിപാടിയും നടക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഏതോ ഒരു ഇതിന് ഡാൻസിന് ചേർന്നിട്ടുണ്ടായിരുന്നു, യൂണിഫോം ഇട്ട് ഡാൻസ് കളിപ്പിച്ച്. ഈ കൂടുതൽ എന്താ പറയുന്നത്. ശരി, എന്തായാലും പപ്പടം കൂടെ പൊരിച്ച് നമ്മുടെ വയറിനുള്ള പരിപാടികളെല്ലാം റെഡിയായിട്ടുണ്ട്. കുക്കറിൽ ചോറും ആയിട്ടുണ്ട്, സാമ്പാറും ആക്കി വെച്ച്, മുട്ട വെള്ളത്തിൽ കിടക്കുന്നു, വേവിച്ച മുട്ട, പുഴുങ്ങിയ മുട്ട വെള്ളത്തിൽ കിടക്കുന്നു. ഇത് അമ്മ വന്നപ്പോൾ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പപ്പടമാണ് നല്ല രീതിയിൽ പൊള്ളി വരുന്നത്. നമ്മുടെ ഇവിടുത്തെ പപ്പടം അങ്ങനെ പൊള്ളത്തില്ല. അപ്പോൾ ചിലതിനകത്ത് പൊരികാരം കൂടുതൽ ചേർക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇത് മൊത്തം അവിടുത്തെ കേരളം പപ്പടം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വല്ലപ്പോഴും ആണെങ്കിലും ഓരോ വീഡിയോസ് ഇടുന്നുണ്ട്, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ദീപാവലി എല്ലാം കഴിഞ്ഞ് ഇനി എന്നത്തെ വിശേഷം പറയാം. ഇന്ന് ഈ സ്പോർട്സ് ഡേ എന്നും പറഞ്ഞൊരു വീഡിയോ തട്ടിക്കൂട്ടി റെഡിയാക്കി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടേത്. ഈ രണ്ടാം സെക്ഷൻ ഇടുന്നതാണ് നമ്മുടെ തമിഴ്നാട്ട് പപ്പടം. ശരി, ഒരുവിധം ജോലിയൊക്കെ കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി കമത്തിയിട്ടുണ്ട്. ഇനി രാത്രി ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ബിഗ് ബോസും കഴിയാറാകുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് പാല് കാച്ചി വയ്ക്കുവാണെങ്കിൽ കൊച്ചിനും ചേട്ടനും അമ്മക്കും ഇച്ചിരി അര ഗ്ലാസ് കുടിക്കാം. അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ആ കാച്ചി വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് ജോലി എടുക്കില്ലേ. പരസ്യത്തിൻ്റെ സമയത്ത് ഓടി വന്ന് നമുക്ക് ഇത് നടത്താമല്ലോ. ശരി, എല്ലാം ആയി. എന്നാൽ പിന്നെ ഞാൻ പോയി കഴിച്ചിട്ട് വരാം. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉച്ചയ്ക്കായിരിക്കും, രാത്രിയിലായിരിക്കും, രാവിലെ ആയിരിക്കും എന്നറിയത്തില്ല. കണ്ട വ്യത്യാസം, ഒന്ന് പൊങ്ങി പൊള്ളി വന്നതും ഒന്ന് ചക്കിച്ചൊളുങ്ങിപ്പോയത്. അപ്പോൾ എപ്പോഴാണെങ്കിലും വീഡിയോ ഇടുന്നതായിരിക്കണം, സ്വീകരിക്കുക ദേവി ഇത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ശരി, okay, tata, bye bye, see you, thanks for watching. Support ചെയ്യുക, don't forget subscribe.